You. Shri Kadakampally Surendran.
Sir, ഒരു പുതിയ ഭവന നയം ആവിഷ്കരിക്കുന്നു എന്നറിയുന്നത് സന്തോഷകരമുള്ള കാര്യം തന്നെയാണ് സർ. ദേശീയ ഹൗസിംഗ് പാർക്ക് എന്ന ഒരു പുതിയ ആശയം രൂപപ്പെട്ടതായിട്ട് മനസ്സിലാക്കുന്നു സർ. ഈ ആശയത്തിൽ എന്തെല്ലാമാണ്, ഏതെല്ലാം ഘടകങ്ങളാണ് ഉൾക്കൊള്ളുന്നതെന്ന് പറയാൻ സാധിക്കുമോ സർ?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ചോദിച്ചത്. ഈ ഗവൺമെന്റിന്റെ കാലത്ത് തിരുവനന്തപുരത്ത് വാഴമുട്ടത്ത് ഏതാണ്ട് ഏഴ് ഏക്കറയോളം സ്ഥലത്ത്, ആറ് പോയിന്റ് ഒമ്പത് പൂജ്യം ഏക്കർ സ്ഥലത്ത് Kerala ത്തിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഭവന സമുച്ചയങ്ങളുടെ വ്യത്യസ്തതകളും രൂപീകരിക്കുന്ന ഒരു ഹൗസ് പാർക്ക്. സാർ, ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റുമായി ചർച്ച ചെയ്തപ്പോൾ India യിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൗസ് പാർക്ക് എന്ന ആശയം വരുന്നത്. Kerala ത്തിലെ സാഹചര്യങ്ങൾക്കനുസൃതമായി നിർമ്മിക്കാവുന്ന നാൽപ്പതോളം നിർമ്മിതികൾ അതിനകത്ത് ഉൾപ്പെടും. ആ നിർമ്മിതികൾ നേരിട്ട് വാഴമുട്ടത്തെ ഈ കേന്ദ്രത്തിൽ നിർമ്മിക്കപ്പെടും. എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ നടത്താൻ കഴിയുന്ന ഗവേഷണങ്ങൾ, ഹ്രസ്വമായ പരിശീലനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച കുട്ടികൾക്ക് തന്നെ ഏതാണ്ട് ഹൗസ് സർജൻസി പോലെ നടത്താൻ കഴിയുന്ന ഫിനിഷിംഗ് സ്കൂൾ, Kerala ത്തിലെ വിവിധങ്ങളായിട്ടുള്ള പാർപ്പിട നിർമ്മാണ പിന്നെ മാസികകളും സംവിധാനങ്ങളും നടത്തുന്ന വിവിധങ്ങളായിട്ടുള്ള സെമിനാറുകൾ, ആധുനിക കാലത്ത് നിർമ്മിക്കുന്ന സാമഗ്രികളുടെ വിവിധ കൂട്ടുകൾ, ഇതിനെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ കഴിയുന്ന ഒരു കുടക്കീഴിൽ ഗൃഹനിർമ്മാണത്തിന്റെ നൂതന ആശയങ്ങൾ മുഴുവൻ ജനങ്ങളെ പരിചയപ്പെടുത്താൻ കഴിയുന്ന India യിലെ ആദ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇടപെടലായിരിക്കും തിരുവനന്തപുരത്തെ വാഴമുട്ടത്ത് ആറ് പോയിന്റ് ഒമ്പത് പൂജ്യം ഏക്കർ സ്ഥലത്ത് ആരംഭിക്കാൻ വേണ്ടി പോകുന്ന ദേശീയ ഹൗസിംഗ് പാർക്ക്. അതിനായി കഴിഞ്ഞ ബഡ്ജറ്റിൽ തന്നെ സർക്കാർ പണം മാറ്റിവെക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ നടപടിക്രമങ്ങളുമായി സഹകരിക്കാം എന്ന് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാവുന്നതാണ്.
Second question, please, please.
Sir, ദേശീയ ഹൗസിംഗ് പാർക്ക് എന്ന ഈ ആശയത്തെ വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് സർ.
മാഷ അബ്ദുൽ ഹമീദ് മാസ്റ്റർ. അബ്ദുൽ ഹമീദ് മാസ്റ്റർ, ഇത് ലൈവാണ്.
സർ, കൊച്ചി മറൈൻ ഡ്രൈവിൽ ഹൗസിംഗ് ബോർഡിൻ്റെതായി ഒരു വലിയ പദ്ധതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് സർ. അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കാമോ?
മറൈൻ ഇക്കോ സിറ്റി എന്ന പേരിൽ ഒരുപക്ഷെ Kerala ത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം എന്ന് വിളിക്കപ്പെടാവുന്ന തിരു എറണാകുളത്ത് പതിനേഴ് പോയിന്റ് ഒമ്പത് ഏക്കർ ഹൗസിംഗ് ബോർഡിൻ്റേതായിട്ടുള്ള സ്ഥലത്താണ് സാർ വ്യാപാര ഭവന വിനോദ സഞ്ചാര സമുച്ചയം എന്ന പേരിൽ ശ്രദ്ധേയമായ ഒരുപക്ഷെ Kerala ത്തിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിതി ഒരു കുടക്കീഴിൽ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സാർ, മൂന്ന് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള വാണിജ്യ സമുച്ചയവും അതിനോട് ചേർന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ചതുരശ്ര അടി ഭവന സമുച്ചയങ്ങളും പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള പാർക്കിംഗ് സൗകര്യവുമാണ് ഇതിനുവേണ്ടി വിഭാവന ചെയ്തിട്ടുള്ളത്. പതിനെട്ട് മാസത്തിനുള്ളിൽ ആദ്യഘട്ട നിർമ്മാണവും മുപ്പത്തി ആറ് മാസത്തിനുള്ളിൽ രണ്ടാം ഘട്ട നിർമ്മാണവുമാണ് സമയബന്ധിതമായി ഇതിൻ്റെ പ്ലാൻ. ഭൂമിയോട് ചുറ്റപ്പെട്ട് കിടക്കുന്ന മംഗളവനങ്ങളും കണ്ടൽക്കാടും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇക്കോ ടൂറിസ്റ്റ് മേഖലയായി അതിനെ നിലനിർത്തിക്കൊണ്ട് ഏതാണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത് Kerala ത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഇക്കോ ടൂറിസം സിറ്റി കൂടി ഇതിൻ്റെ ഭാഗമായി രൂപീകരിക്കപ്പെടും. സാർ, ഹൗസിംഗ് ബോർഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പദ്ധതിയായിരിക്കും എറണാകുളത്ത് വരാൻ പോകുന്ന മറൈൻ ഇക്കോ സിറ്റി എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപ നിർമ്മാണ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ വ്യാപാര സമുച്ചയത്തിൽ നിന്ന്, വാണിജ്യ സമുച്ചയത്തിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്. സാർ, ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാർ ഏർപ്പെട്ടിട്ടുള്ളത് നവരത്നങ്ങളിലൊന്നായിട്ടുള്ള N B C C national building കോർപ്പ construction കോർപ്പറേഷനുമായി ക്യാബിനറ്റിൻ്റെ നിർദ്ദേശപ്രകാരം Kerala സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡ് ഇതിനകം എം ഒ യു ഒപ്പുവെച്ച് കഴിഞ്ഞു. നമുക്ക് ഈ പറയുന്ന മുപ്പത്തിയാറ് മാസക്കാലത്തിനുള്ളിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാം എന്നാണ് കരുതുന്നത്.